മൂളിപ്പറമ്പ് പന്ത്രണ്ടാം വാർഡ് അങ്കനവാടിയിൽ സ്വാതന്ത്ര്യദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. അംഗൻവാടി ടീച്ചർ വിജയലക്ഷ്മി പതാക ഉയർത്തി കുട്ടികൾക്ക് സ്വാതന്ത്ര്യദിന സന്ദേശങ്ങൾ നൽകി. തുടർന്ന് മൂളിപ്പറമ്പ് സ്ഫടികം പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പായസ വിതരണം നടന്നു. വാർഡ് മെമ്പർ പ്രിയ സാജൻ തുടങ്ങിയവർ സംസാരിച്ചു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിഭാ.